നമസ്കാരം. ഏതെങ്കിലും സ്ത്രീകൾ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിനെതിരെ ആരോപണം ഉന്നയിച്ചാൽ, അത് പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള മോശം പെരുമാറ്റവുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിച്ചാൽ ഉടൻ തന്നെ അവരെ സോളാർ കേസിൽ പെട്ട സ്ത്രീ അല്ലെങ്കിൽ സോളാർ കേസുമായി ബന്ധപ്പെട്ട ആ സ്ത്രീ അവരുടെ പുതിയ പതിപ്പാണ് ഇത് എന്ന് പറയുന്ന ഒരു നിലവാരമില്ലാത്ത ന്യായീകരണ രീതിയാണ് കഴിഞ്ഞ ദിവസം മുതൽ കാണുന്നത്. അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ അദ്ദേഹത്തോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഈ വാർത്ത തത്വമയി സംപ്രേഷണം ചെയ്യുമ്പോഴേക്കും അദ്ദേഹം രാജിവെച്ചിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അറിയില്ല, അല്പം മുമ്പാണ് രാജിവെക്കാനുള്ള നിർദ്ദേശം ഇദ്ദേഹത്തിന് എ ഐ സി സിയിൽ നിന്ന് കിട്ടിയത് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. മാത്രമല്ല ഇദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനവും ചിലപ്പോൾ പോയേക്കും. അത് അയാൾക്ക് തന്നെയുള്ള ഒരു വിവേചനാധികാരമാണ് എം എൽ എ സ്ഥാനം രാജിവെക്കണോ വേണ്ടയോ എന്നുള്ളത്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇയാൾക്ക് സീറ്റ് കിട്ടില്ല. ഞാൻ വേറെ ആരുടെയും കാര്യമല്ല പറയുന്നത്, Palakkad M L A Rahul മാങ്കൂട്ടത്തിലിന്റെ കാര്യമാണ്. എന്നിട്ടും അദ്ദേഹം who cares അല്ലെങ്കിൽ I don't care എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പലരും, ചില പ്രവാസി മലയാളി സ്ത്രീകളടക്കം ഇദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അശ്ലീല സന്ദേശങ്ങൾ അയക്കൽ, ദ്വയാർത്ഥ പ്രയോഗം നടത്തൽ, അതുപോലെ സമൂഹ മാധ്യമങ്ങളിലൂടെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉന്നയിക്കൽ. ഇന്നലെ പറഞ്ഞത് ഫൈവ് സ്റ്റാർ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ട് വിളിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. ഒരു ഏറ്റവും നിലവാരം കുറഞ്ഞ നിലയിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേരളത്തിലെ അവസ്ഥ എത്തി എന്നുള്ളതാണ്. അല്ല, ഇതിനകത്ത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മുമ്പേ ഓടുന്നവന്റെ പുറകെ ഓടുന്നത് എന്നുള്ളതാണല്ലോ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസ് പാർട്ടിയിലെ പല സ്ത്രീകളും, പേരൊന്നും പറയുന്നില്ല, നേതാക്കളുടെ പേരും പറയുന്നില്ല, പല സ്ത്രീകളും പറഞ്ഞ കുറെ അനുഭവങ്ങളുണ്ട്. അതായത് കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കണമെങ്കിൽ മറ്റു പല കാര്യങ്ങൾക്കും ഒന്ന് നിന്നു കൊടുക്കണം എന്നുള്ള ചില കാര്യങ്ങൾ, അതുപോലെ തന്നെ എ സി സി ക്ഷമിക്കണം കെ പി സി സി ആസ്ഥാനം ഏത് രീതിയിലൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, അവിടെ സ്ത്രീ പ്രവർത്തകർക്ക് നേരിടേണ്ടി വരുന്ന കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ ഇപ്പോൾ വലിയ ഇപ്പോൾ ഇപ്പൊ കോൺഗ്രസിന്റെ തന്നെ ഭാഗമായിരിക്കുന്ന ചില ആളുകളൊക്കെ തന്നെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇവർ തമ്മിൽ ഈ ഗ്രൂപ്പ് പ്രശ്നങ്ങളും വഴക്കും ഒക്കെ വരുമ്പോൾ ഓരോന്നൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അടക്കം വിളിച്ചു പറയും. അതിനുശേഷമാണ് അതിന്റെ യാഥാർത്ഥ്യ ബോധത്തോടെ ചിന്തിക്കുന്നത്. അപ്പം അത്തരം വലിയ വലിയ നേതാക്കന്മാരുടെ പുറകെ ചോട്ടാ ചോട്ടാ നേതാക്കളും പോവുകയാണ് എന്നുള്ള ഒരു പ്രതീതി ജനിപ്പിക്കുന്ന രീതിയിലാണ് ഈ ആരോപണങ്ങളൊക്കെ കടന്നു വരുന്നത്. മുമ്പേ ഗമിക്കുന്ന ഒരു ഗോവ് തന്റെ പിൻപേ ഗമിക്കും ബഹ ഗോക്കളെല്ലാം എന്ന് പറയുന്നത്. ഇത്രയും സംസ്കാരശൂന്യമായി ഇപ്പം നമ്മ മനുഷ്യരാണ്, മനുഷ്യർക്ക് മനുഷ്യ സഹജമായ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ ഉണ്ടാകും. അത്തരം ചിന്തകൾ കടന്നു വന്നേക്കാം. അത്തരം ചിന്തകൾ കടന്നു വരാത്തവർ മനുഷ്യരല്ല. പക്ഷേ നമ്മൾ നിൽക്കുന്ന സ്ഥലം, നമ്മൾ പെരുമാറുന്ന, നമ്മളുടെ എതിർവശത്ത് നിൽക്കുന്നത്, അത് സ്ത്രീയോ പുരുഷനോ ആരുമാകട്ടെ, എല്ലാം കരുതിക്കൊണ്ട് പൊതുപ്രവർത്തനം എന്ന് പറയുന്നതിന് ഒരു സംശുദ്ധി, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നതിന് ഒരു സംശുദ്ധി, താൻ ഈ ഒരു ജനപ്രതിനിധിയായി നിൽക്കുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ താൻ ഇന്ന പാർട്ടിയുടെ ചുമതല വഹിക്കുന്ന വ്യക്തിയാണ്, യൂത്ത് കോൺഗ്രസിന്റെ ചുമതല വഹിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ തനിക്കൊരു ഉത്തരവാദിത്തമുണ്ട് പൊതുസമൂഹത്തോട്. താൻ മറ്റുള്ളവരോട്, പ്രത്യേകിച്ചും സ്ത്രീകളോടക്കം പെരുമാറുന്നതിന് ഒരു മാന്യത വേണം, ഒരു സഭ്യത വേണം എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ വിവരമില്ലാത്ത ആളൊന്നുമല്ല രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെയുള്ള ആളുകളൊന്നും തന്നെ. പക്ഷേ ഇതിങ്ങനെ സംഭവിക്കുന്നു, എന്നിട്ട് അതിനെ ന്യായീകരിക്കുന്നു, who CARES എന്ന് പറയുന്നു, അതിന് പിന്തുണ കൊടുക്കാൻ നിരവധി പേരെത്തുന്നു. കെ പി സി പ്രസിഡന്റ് പറഞ്ഞത് അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല, അല്ലെങ്കിൽ കാര്യമായിട്ട് അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടില്ല എന്നാണ്. കെ പി സി പ്രസിഡന്റിന് ശകലം ഉത്തരവാദിത്തമില്ലേ? താങ്കളുടെ പാർട്ടിയിൽപ്പെട്ട, താങ്കൾ കേരളത്തിന്റെ കോൺഗ്രസിന്റെ അധ്യക്ഷനാണ്, താങ്കളുടെ പാർട്ടിയിൽപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ചുമതലയുള്ള, അതും സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന വ്യക്തി ഇത്തരത്തിൽ ഒരു ആരോപണത്തിൽപ്പെട്ടിട്ട് അദ്ദേഹത്തോട് ഉടനടി രാജിവെക്കാൻ താങ്കൾക്ക് ആവശ്യപ്പെടാം. ഇപ്പോൾ എ I C സിയിൽ നിന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. എ I C C ഇപ്പോൾ രാജിവെക്കാൻ ആവശ്യപ്പെട്ടു, അദ്ദേഹം രാജിവെച്ചോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, ഇത് കോൺഗ്രസിന്റെ വളരെ അധാർമികമായ പ്രവർത്തികളുടെ ഫലമായുണ്ടായ അധപ്പതനം. കോൺഗ്രസിലേക്ക് ആളുകൾ വരാൻ മടിക്കും. കോൺഗ്രസിലേക്ക് പ്രത്യേകിച്ചും വനിതകൾ കടന്നു വരാൻ മടിക്കും. നമുക്ക് കോൺഗ്രസിൽ അതിശക്തരായ വനിതാ നേതാക്കൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ വിരലിലെണ്ണാവുന്നവരേ ഉള്ളൂ. അത് ഇതുകൊണ്ടുകൂടിയാണ് എന്ന് പറയപ്പെടുന്നു, നമുക്കറിയില്ല, സ്ഥിരീകരണമൊന്നുമില്ല. കോൺഗ്രസിലേക്ക് വനിതകൾ കടന്നു വരാൻ മടിക്കുന്നു. കാരണം വനിതകൾ കടന്നു വന്നാൽ ഈ രീതിയിലുള്ള പെരുമാറ്റമാണ് ഉണ്ടാകുന്നത്. ചില ആളുകളൊക്കെ തന്നെ നന്നായി മദ്യപിച്ചിട്ട്, വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്, മദ്യപിച്ചിട്ട് കോൺഗ്രസിന്റെ മറ്റ് നേതാക്കളെയും യൂത്ത് കോൺഗ്രസ് വനിതാ നേതാക്കളെയും ഒക്കെ രാത്രിയിൽ വിളിച്ച് ഇത്തരത്തിൽ പഞ്ചാര വർത്തമാനവും അശ്ലീല വർത്തമാനവും പറഞ്ഞ കഥയൊക്കെ ധാരാളമായി ഞങ്ങൾ മാധ്യമപ്രവർത്തകർക്കിടയിൽ കേട്ടിട്ടുണ്ട്, അറിയുകയും ചെയ്യാം. എന്തൊക്കെയായാലും ശരി, കോൺഗ്രസ് എന്ന പാർട്ടിയുടെ മാന്യത എവിടെ പോയി? മുമ്പ് അല്പമെങ്കിലും ഒരു മാന്യതയും കാര്യങ്ങളും ഒക്കെയുള്ള കുറെ നേതാക്കളുണ്ടായിരുന്നു. അതിനുശേഷം വന്നവർ പലതരത്തിലുള്ള ഇത്തരം ആരോപണങ്ങളിലൊക്കെ തന്നെ പെട്ടു. ചിലരെയൊക്കെ കയ്യോടെ പിടിച്ചു, ചിലരെയൊക്കെ റൂമിൽ നിന്ന് പിടിച്ചു, ചിലരെയൊക്കെ ജീപ്പിൽ നിന്ന് പിടിച്ചു, അങ്ങനെ പല സംഭവങ്ങളുണ്ടായി. എന്തൊക്കെയായാലും ശരി, ഈ കോൺഗ്രസിന്റെ പുതുതലമുറയെ, അവരെ ബാധിക്കുന്ന, അവരുടെ ഭാവിയെ, രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ തന്നെ ചെയ്തു വെക്കുന്നത്. നമ്മളാരും ചെയ്യുന്നതല്ല, ഇത് അവർ തന്നെ ചെയ്യുന്നതാണ്, അവർ തന്നെ പടച്ചുവിടുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അവർ തന്നെ പെട്ടുപോകുന്നതാണ്. അതിനകത്ത് സോളാർ കേസുമായി ബന്ധപ്പെട്ട സ്ത്രീയുടെ പുതിയ അവതാരം എന്നൊന്നും പറഞ്ഞ് അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ട് കാര്യമൊന്നുമില്ല. അന്ന് സത്യം പറഞ്ഞാൽ ഉമ്മൻചാണ്ടിക്കെതിരെയൊക്കെ അതിഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടു. പക്ഷേ ഇത് വ്യക്തമായിട്ട് തെളിവുകൾ സഹിതം, സ്ക്രീൻഷോട്ടുകൾ സഹിതം, ശബ്ദ സന്ദേശങ്ങൾ സഹിതം പുറത്തു വിടുമ്പോൾ ഏയ് ഞാനങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ who CARES എന്നൊന്നും പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നല്ല ആർക്കും രക്ഷപ്പെടാൻ സാധിക്കില്ല. ഇത് അടപടലം പെടുന്ന അവസ്ഥയിലാണ്. ഇതിപ്പോൾ സി പി എം പെടുത്തുന്നതാണ്, അല്ലെങ്കിൽ സി പി എമ്മിന്റെ കളിയാണ്, സി പി എം ആളെ ഇറക്കി വിടുന്നതാണ്, സി പി എമ്മിൽ കത്ത് ചോർന്ന വിവാദത്തെ ഒതുക്കാൻ വേണ്ടി ഇവർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതാണ് തുടങ്ങിയ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു വേള അവർ അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ സി പി എം സൈബർ കമ്മ്യൂണികൾ ഇത് കാര്യമായി തന്നെ പ്രചരിപ്പിക്കുന്നുണ്ടാകും. പക്ഷേ ഇത്തരത്തിൽ സത്യവും സത്യമായ സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ അത് ജനങ്ങൾ വിശ്വസിക്കില്ലേ?
പത്ത് പേരോട് പറഞ്ഞാൽ ഒരാളെങ്കിലും വിശ്വസിക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ എന്നല്ല, ആരുടെയായാലും ക്രെഡിബിലിറ്റി അവിടെ പോയില്ലേ? പൊതുപ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം എന്നൊക്കെ പറയുന്നതിന് ഒരു മാന്യതയില്ല. അത് മിനിമം രീതിയിലെങ്കിലും കാത്തു സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഈ നേതാക്കൾക്കെല്ലാം ഉണ്ട്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.